ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രത്തിലെ തിരുവാതിര പൊങ്കാല ഇരുപത്തിയേഴിന് നടക്കും. അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരേ പീഠത്തിൽ ശിവനും പാർവതിയും കല്യാണ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദക്ഷിണേന്ത്യയിലെ ഏക ക്ഷേത്രമാണ് കൊല്ലം ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം.
ഒരേ പീഠത്തിൽ ശിവനും പാർവതിയും കല്യാണ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദക്ഷിണേന്ത്യയിലെ ഏക ക്ഷേത്രമാണ് കൊല്ലം ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം.
പരമശിവനും പാർവതിയും കല്യാണ രൂപത്തിൽ വാണരുളി ദിവസം തോറും ഭക്തജനങ്ങൾക്ക് ശക്തിയും ചൈതന്യവും കൊടുക്കുന്ന ഉമാമഹേശ്വര ക്ഷേത്രം. കൊല്ലത്ത് ഏറ്റവും പ്രശസ്തനായ പുരാതനമായ ഈ ക്ഷേത്രത്തിൽ ധനപ്പൊങ്കാല മഹോത്സവം ഇരുപത്തേഴാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ശ്രീ ചാണ്ടി ഉമ്മൻ അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്ന.
മുൻ എം പി എൻ പീതാംബരക്കുറുപ്പ്, ചലച്ചിത്ര സംവിധായകൻ R Sarath, A I C C അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ തുടങ്ങിയ പ്രമുഖർ തിരുവാതിര ധനപ്പൊങ്കാല ചടങ്ങിൽ സന്നിഹിതരാകും. ക്ഷേത്രാങ്കണത്തിലും ചിന്നക്കട മെയിൻ റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് ധനപ്പൊങ്കാലയിടാൻ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്നുവരുന്ന വിശേഷാൽ പൂജയായ ദീർഘ സുമംഗലി പൂജയ്ക്കെത്തുന്ന സുമംഗലിമാരും വിവാഹ തടസ്സം നീക്കാൻ സ്വയംവര പൂജയ്ക്കെത്തുന്ന പെൺകുട്ടികളും നവവധുമാർ ഉൾപ്പെടെയുള്ള അനേകം ഉമാമഹേശ്വര ക്ഷേത്ര ഭക്തർ പൊങ്കാലയിൽ അണിനിരക്കും.
ഈ ക്ഷേത്രത്തിലെ പ്രധാന സവിശേഷമായ ചടങ്ങെന്ന് പറയുന്നത് ദീർഘ സുമംഗലി പൂജയാണ്. അതോടൊപ്പം വിവാഹ തടസ്സം നീക്കാൻ എത്തുന്ന പെൺകുട്ടികൾക്കുള്ള പൂജ. ഈ ഇങ്ങനെയുള്ള പ്രധാന പൂജകൾക്കെത്തുന്ന സുമ ദീർഘ സുമംഗലി പൂജയ്ക്കെത്തുന്ന അനേക ഭക്തർ ഈ ദിവസേന ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. അതോടൊപ്പം വിവാഹ തടസ്സം നീക്കാനുള്ള പൂജകളായി എത്തുന്ന അങ്ങനെമാർ, അതോടൊപ്പം അനവധി പേര് വധൂവരന്മാർ, നവവധൂവരന്മാർ, അവർ പട്ടും പുടവയും കൊണ്ടുവന്ന് സ്ഥാപിച്ചു നേർച്ച നടത്താറുണ്ട്.
സ്വയംവര അർച്ചന, വിവാഹം കഴിക്കാത്തവർക്ക് ഡിലേ, വിവാഹത്തിന് ഡിലേ ഉള്ളവർക്കെല്ലാം അവിടെ സ്വയംവര അർച്ചന പന്ത്രണ്ടാഴ്ച നടത്താൻ നേരത്ത് അതിന്റെ അകത്ത് അവരുടെ കല്യാണം നൂറ് ശതമാനം നടന്നിരിക്കും. അങ്ങനെ ഒത്തിരി ഈ ഒരു മതത്തിലെ ഒരുപാട് മതക്കാർ നമ്മളെ ക്ഷേത്രത്തിൽ, ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വരാറുണ്ട്. ഒരുപാട് വിശ്വാസികളുമുണ്ട്.
പൊങ്കാല ദിവസം വൈകിട്ട് ആറു മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ശ്രീജാമതിലിന്റെ നേതൃത്വത്തിൽ അങ്കനമാരുടെ തിരുവാതിര കളി നടക്കും. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മുപ്പതിനാണ് ഉമാമഹേശ്വരന് ഭക്തരുടെ മഹാപടുക്ക സമർപ്പണം. വാർത്താ സമ്മേളനത്തിൽ ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ സ്വാമിനാഥൻ ശരവണഭവൻ, ക്ഷേത്ര convener M Mathew, Pongala media committee chairman Mangad Subin Narayan, Prathapan, Sajeev Parisavila എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഇത്തരം എന്റെ അനുഭവങ്ങൾ ഉൾപ്പെടെ, ഞാൻ അമ്പലത്തിന്റെ ഒരു ഭാരവാഹിയാണ് എന്നതുകൊണ്ട് അല്ല ഇത് പറയുന്നത്. നിങ്ങൾ പത്രക്കാരാണ്, നിങ്ങൾ പിന്നെ സത്യാന്വേഷണ അന്വേഷണ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. അപ്പം ഇതൊരു സത്യസന്ധമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ്. അങ്ങനെയുള്ള ഒരുപാട് വിവാഹങ്ങൾ ഈ സമീപത്ത് ഈ അമ്പലം മുഖേന നടന്നിട്ടുണ്ട്, നട ഉറപ്പിച്ചിട്ടുണ്ട്, നടക്കാൻ പോവുകയാണ്.
News bureau, Kollam.